സാധാരണ ലോക ഫുട്ബോളിലെ ബിഗ് ഷോട്ടുകളൊക്കെ വിരമിച്ച ശേഷം പിന്നെ കോച്ചായിട്ടായിരിക്കും രംഗപ്രവേശനം ചെയ്യുന്നത്. സുനിൽ ഛേത്രിയോടും അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ സുനിൽ ഛേത്രിയോട് കോച്ചാവുന്നു എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഒരു ഇത്തിരി വിചിത്രമായിരുന്നു. പുള്ളിയുടെ ഒരു മറുപടി ഇങ്ങനെയായിരുന്നു: പക്ഷേ കോച്ചിങ് സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്യും, കോച്ചിങ് സർട്ടിഫിക്കേഷൻ കോഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാൽ പോലും ഒരു ഫുട്ബോൾ കോച്ചാവുക എന്ന് പറഞ്ഞാൽ നിലവിൽ എൻ്റെ കൺസേൺ അല്ല. കാരണം ഒരു കോച്ചായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്ലെയറായിട്ടിരിക്കുന്നതിനെക്കാട്ടിൽ പത്ത് മടങ്ങ് ടെൻഷനും എഫേർട്ടും ഇടേണ്ട ഒരു പരിപാടിയാണ്. സാധാരണഗതിയിൽ കളിക്ക് ശേഷം വിരമിച്ച ശേഷം ചെറുപ്പക്കാരായിട്ട് കോച്ചായി വരുന്ന പലരും അതിവേഗം വൃദ്ധന്മാരായി മാറുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത്രമാത്രം ടെൻഷൻ ഉള്ള ഒരു പ്രൊഫഷനാണ് കോച്ചിങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിലവിൽ എൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കേഷൻ കോഴ്സും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തേക്കും. എന്നിരുന്നാൽ പോലും ഞാൻ വിരമിച്ച് കഴിഞ്ഞിട്ട് ഫാൻ ബ്രിഗേഡിൽ ജോയിൻ ചെയ്ത് ആരാധകർക്കൊപ്പം സ്റ്റാൻസിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൂടാതെ എൻ്റെ ഒരു നീണ്ട ഇരുപത് വർഷക്കാലം നീണ്ടു നിന്ന കരിയറിലുടനീളം ഞാൻ ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടാണ് ജീവിച്ചത്. രാവിലെ എഴുന്നേൽക്കുന്നു, ട്രെയിനിങ്, രാത്രി ഉറങ്ങുന്നു, ചില്ല് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇനിയൊരു കോച്ചിങ് കരിയറിലേക്ക് തിരിയുന്നതിനെക്കാട്ടിൽ ഉപരിയായിട്ട് ഞാൻ എൻ്റെ റെസ്റ്റ് ഓഫ് the life ആഘോഷിച്ച് തീർക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഛേത്രി പറഞ്ഞത്. സർട്ടിഫിക്കേഷൻ കോഴ്സ് അറ്റൻഡ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഇപ്പം ഉടനെ ഒന്നും ഇല്ലെങ്കിലും ഒരുപക്ഷെ കോച്ചാവാനുള്ള സാധ്യത അദ്ദേഹം പൂർണ്ണമായിട്ടും തള്ളിക്കളയാത്തതിന്റെ ഒരു പരോക്ഷ സൂചനയായിരിക്കും.